2 വർഷം നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ കൂമ്പുണ്ടാവണതൊക്കെ പച്ചയാണ്. അപ്പോൾ മനസ്സിലായി ഇത് നമ്മളെ പറ്റിച്ചതാന്ന്. വളമൊന്നും വേണ്ട, നനച്ചാൽ മതി. ഒരു ചാം പൊക്കമില്ലാത്ത തയ്യ വെച്ചത്, അതൊക്കെ അബദ്ധമാണ്. അതൊന്നും നേരെ ഫീൽഡിൽ വെക്കാൻ പാടില്ല. തട്ട് തിരിഞ്ഞ തയ്യ വെക്കാമുള്ളൂ. പറഞ്ഞു തരാൻ ആരുമില്ല, അറിയാനും പാടില്ല.
കഴിഞ്ഞ 30-ലധികം വർഷങ്ങളായി mangostene തോട്ടകൃഷിയായി നടത്തുകയാണ് Kothamangalam Keerampara യിലെ എൽവി എന്നു വിളിക്കുന്ന Eldho. Mar Athanasius Engineering കോളേജിലെ സാങ്കേതിക വിഭാഗത്തിൽ ജോലി നോക്കിയിരുന്ന എൽവി 8 ഏക്കർ സ്ഥലത്ത് കൊക്കോ പരാജയമായപ്പോഴാണ് mangostene പരീക്ഷിച്ചത്. തുടക്കത്തിൽ തിരിച്ചടികൾ ഉണ്ടായെങ്കിലും Wayanad അമ്പലവയലിൽ നിന്നെത്തിച്ച തൈകൾ കരുത്തോടെ വളർന്നു.
പുള്ളിക്കാരത്തിന്റെ വീട്ടിൽ പണ്ട് പുള്ളിയുടെ ഗ്രാൻഡ് ഫാദറായിട്ട് നട്ടേക്കണം മലേഷ്യയിൽ നിന്ന് കൊണ്ടുവന്ന്. അത് ഇതുപോലെ വെള്ളം നിൽക്കുന്ന സ്ഥലം. നോക്കിയപ്പോൾ ഒരു കുഴപ്പമില്ല. 10-75 വർഷമായ മരം അത്. അപ്പോൾ എനിക്ക് തോന്നി ഇത് ക്ലിക്കാവുമല്ലോ എന്ന് നമ്മുടെ ഏരിയയിൽ. അങ്ങനെ അതിൻ്റെ പുറകെ പോയി. ആദ്യം ഞാൻ മറ്റേ ഗ്രാഫ്റ്റ് തയ്യ വെച്ചത്. 2-3 വർഷം നോക്കിയിട്ടും അനക്കമില്ല. പിന്നെ അത് മാറ്റി മണ്ണുത്തി കാർഷിക സർവകലാശാലയിൽ നിന്ന് കൊണ്ടുവന്നു. അത് കുടംപുളി, മറ്റേത് രാജാപ്പുളി ഡ്യൂപ്ലിക്കേറ്റ് ഇതിൻ്റെ. അതാണ് കാർഷിക സർവകലാശാല ഉപയോഗിക്കുന്നത്. 2 വർഷം നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ കൂമ്പുണ്ടാവണതൊക്കെ പച്ചയാണ്. അപ്പോൾ മനസ്സിലായി ഇത് നമ്മളെ പറ്റിച്ചതാന്ന്. പിന്നെ അന്വേഷിച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ Ambalavayal അവിടെ ഫാമുണ്ട്, അവിടെ മരമുണ്ട്, കായ്ക്കണ മരമുണ്ടെന്ന് അറിഞ്ഞു. പിന്നെ അവരെ വിളിച്ച് നമ്പർ തപ്പി വിളിച്ചപ്പോൾ ഈ 2 തൈയും പറിച്ചുകൊണ്ട് ചെല്ലാൻ പറഞ്ഞു നട്ടേക്കണേ. അപ്പോൾ 2 തൈയും പറിച്ച് അമ്പലവയലിന് വിട്ടു. അപ്പോൾ അവിടെ ചെന്നപ്പോൾ ഏതാണ്ട് ഈ സമയത്താണ് ചെന്ന ജൂണിൽ. അപ്പോൾ മരത്തിൽ പറിച്ച് കിടപ്പുണ്ട്, പഴുത്ത് കിടപ്പുണ്ട്. അവർ പറിച്ചെടുത്തു, നോക്കി കഴിച്ചു എന്ന് പറഞ്ഞു. ഇത് ആയിട്ട് 25 വർഷം, 30 വർഷമായി പണി തുടങ്ങിയിട്ട്.
താഴ്ച പ്രദേശത്ത് ചാലുകൾ കീറി 30 അടി അകലത്തിലായാണ് 500 തൈകൾ നട്ടുവളർത്തിയത്. തുടക്കത്തിൽ നേരിട്ട് Ernakulam മാർക്കറ്റിൽ എത്തിച്ചായിരുന്നു വിപണനം. എന്നാൽ പിന്നീട് ആളുകൾ അന്വേഷിച്ചെത്താൻ തുടങ്ങി. ഇപ്പോൾ തോട്ടത്തിൽ എത്തുന്നവർക്ക് നേരിട്ട് പറിച്ചുകൊടുക്കും. റബ്ബറിനേക്കാൾ ലാഭകരമാണ് mangostene എന്ന അഭിപ്രായമാണ് എൽവിക്ക്. Kerala ലോകമെങ്ങുനിന്നുമുള്ള പുത്തൻ പഴച്ചെടികളുടെ നാടായി മാറിക്കൊണ്ടിരിക്കുകയാണ്. Rambutan ഉം Pulasan ഉം അവക്കാഡോയുമൊക്കെയാണ് ഇന്നത്തെ താരങ്ങൾ. എന്നാൽ Kudampuliyude അടുത്ത ബന്ധുവായ mangostene പതിറ്റാണ്ടുകളായി Kerala ത്തിൽ വളരുന്ന പഴമാണ്. പഴങ്ങളുടെ രാജ്ഞി എന്നാണ് mangostene അറിയപ്പെടുന്നത്. പർപ്പിൾ നിറത്തിലുള്ള പുറംചട്ടയോടെ ആകർഷകമാണ് പഴങ്ങൾ. വിത്തുകളെ പൊതിഞ്ഞു കാണുന്ന മാംസളമായ ഭാഗമാണ് കഴിക്കാൻ ഉപയോഗിക്കുന്നത്. തെക്കുകിഴക്കൻ ഏഷ്യയാണ് ഇവയുടെ ജന്മദേശം. ഉഷ്ണമേഖലാ പ്രദേശങ്ങളിലെ രാജ്യങ്ങളിലെല്ലാം വളരും.
പൊട്ടാഷ് അത്യാവശ്യം ചെല്ലണം പേരിനാട്ടോ. 1 കിലോ പൊട്ടാഷും 1 കിലോ ഫാറ്റും ബസ് ഒരു വർഷം കൊടുക്കും. 2 വട്ടം ചാണകം കൊടുക്കും.
നനച്ചു കൊടുക്കുക, വളമൊന്നും വേണ്ട, നനച്ചാൽ മതി. വേനൽക്ക് എത്ര നനയ്ക്കാമോ കായ ഉണ്ടായി കഴിഞ്ഞ് കഴിയുമ്പോൾ നനച്ചും കൊടുത്തുകൊണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ പൊഴിച്ചിൽ കുറയും. ഇപ്പോൾ 2 വർഷത്തെ ചൂട് കണ്ടമാനം പൊഴിച്ചിലുണ്ട്, എത്ര നനച്ചിട്ടും നിൽക്കണില്ല. ആ ചൂടിൻ്റെ ആ ഒരു ക്ലൈമാറ്റിക് ചേഞ്ച് ശരിക്കും ബാധിച്ചിട്ടുണ്ട്. ഉണ്ടായതിൻ്റെ പകുതി കൂടുതൽ ചാടിപ്പോയി.
ഇത് ഡിമാൻഡ് എങ്ങനെയാണ് കഴിഞ്ഞ 25 വർഷത്തെ ഒരു ഹിസ്റ്ററി നോക്കുമ്പോഴത്തേക്ക്?
ഡിമാൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മഴ അടച്ചുപൂട്ടി പെയ്യുമ്പോൾ നമ്മൾ പെട്ടുപോകും. Kerala മൊത്തം പ്രശ്നമായി കഴിഞ്ഞ് കഴിയുമ്പോൾ ഒരു മാർക്കറ്റിലും പിന്നെ മഴക്കാലത്താരും ഫ്രൂട്ട്സ് കഴിക്കില്ലല്ലോ, മഴ കൂടുതൽ വരുമ്പോൾ ആ ഒരു പ്രശ്നമുണ്ട്. അന്നെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ കൊച്ചു തയ്യാ വെച്ചത്, ഒരു അടി ഒരു ചാം പൊക്കമില്ലാത്ത തയ്യാ വെച്ചത്. അതൊക്കെ അബദ്ധമാണ്. അതൊന്നും നേരെ ഫീൽഡിൽ വെക്കാൻ പാടില്ല, തട്ട് തിരിഞ്ഞ തയ്യേ വെക്കാമുള്ളൂ. പറഞ്ഞു തരാൻ ആരുമില്ല, അറിയാനും പാടില്ല. അത് കൊണ്ടൊന്ന് വെച്ച് വേനൽക്ക് മുഴുവൻ ചൂടൽ കൊടുത്ത് നനച്ച് എന്നാലും വേലക്ക് പൊള്ളും. അപ്പോൾ അതുകൊണ്ട് വളർച്ച ഒരു 7 to 10 ഇയേഴ്സിലും അത് കായ്ച്ചു തുടങ്ങിയത്. ആദ്യമൊക്കെ കുറേശ്ശേ ഉണ്ടായിരുന്നുള്ളൂ. ആദ്യം ഞാൻ എറണാകുളത്ത് മാർക്കറ്റിൽ ഞാൻ തന്നെ കൊണ്ടുപോയി കിടന്നാണ് വിറ്റത്. അന്ന് ഇന്നത്തെ വിലയൊക്കെ ഉണ്ട്. അന്നെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിക്കും എറണാകുളം മാർക്കറ്റിൽ mangostene മാർക്കറ്റ് ഉണ്ടാക്കിയതിൽ നമ്മളാന്ന് വേണമെങ്കിൽ പറയാം. അന്ന് വേറെ ആർക്കും തന്നെ ഇല്ല, പലർക്കും അറിയില്ല. അപ്പോൾ കൊണ്ട് നടന്ന് അങ്ങനെ വിറ്റ് അങ്ങനെയാണ് മാർക്കറ്റ് വന്നത്.
ഇപ്പോൾ ഇവിടെ ആൾക്കാർ അന്വേഷിച്ച് വരുന്നു മുഴുവൻ, പുറത്ത് പോകേണ്ട ആവശ്യമില്ല.
ഇപ്പോൾ ഇവിടെ വരും മുഴുവൻ ഇല്ല, ഒരിടത്ത് ഞാൻ ഒഴിച്ചു പോകാറില്ല.
എന്നാ ആവറേജ് ഒരു എന്ത് വില വരെ വരും ഒരു സീസൺ?
കഴിഞ്ഞ വർഷം ആവറേജ് 120 രൂപ വെച്ച് കിട്ടി. ആൾക്കാർ 150, 200, 300 എന്നൊക്കെ പറയും.
ഏറ്റവും
പക്ഷേ ആവറേജ് വരുമ്പോൾ അതൊന്നും കിട്ടില്ല. 300, 350 വരെ കൊടുത്തിട്ടുണ്ട്. അത് തുടക്കത്തിലാണ്. അന്നേരം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ ചുരുക്കമുള്ളൂ. ആവറേജ് നോക്കുമ്പോൾ ഒരു 120 രൂപ.
വേറെ ആരെങ്കിലും ഇത് ചെയ്യുന്നുണ്ടോ ഇപ്പം ഈ അടുത്ത്?
ഇത്രയും ബൾക്കായിട്ട് ആരും ചെയ്യണില്ല. മൊത്തം ഒരു 500 മരത്തോളുണ്ട്. ഒരു 7-8 ഏക്കർ
ഏക്കർ. ഇത് വേറൊന്നും അതിൻ്റെ ഇടവേളയില്ല, തെങ്ങ് മാത്രം.
തെങ്ങുണ്ട്.
ഇത് പ്രൂണിങ് എഫക്റ്റീവ് ആണോ ഇതിന്?
പ്രൂണിങ് എഫക്റ്റീവാണ്,
ചെയ്ത് നോക്കിയോ?
ചെയ്തിട്ടുണ്ട് കുറേശ്ശേക്ക്.
എത്ര അടി അകലം വേണം ഇത് തമ്മിൽ?
30 അടി, 30 35 ആയാൽ നല്ലത്. 30 തന്നെങ്കിലും വേണം.
ശരി, അതല്ലെങ്കിൽ ശരിയാകത്തില്ല.
അല്ലെങ്കിൽ നമുക്ക് പ്രൂൺ ചെയ്ത് കൊടുക്കാം. കൂട്ടിമുട്ട് വരുമ്പോൾ മുറിച്ച് കളഞ്ഞാൽ മതി.
ഈ വെള്ളക്കെട്ടുള്ളിടത്ത് ഇത് പ്രശ്നമില്ല.
ഒരു ചോട്ടിൽ വെള്ളം കെട്ടി നിൽക്കരുത്. 2 അടി ഹൈറ്റിൽ നിന്നാൽ മതി.
എത്ര ഒരു ഏക്കറിന് എത്ര പ്ലാന്റ് നടാം?
ഒരു ഏക്കറെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 60, 65, 60 തയ്യ,
ഓക്കെ
60 കൂട്ടിയാൽ മതി. തിരിവില്ല. വല്ല കേടോ വന്നതോ അറിയാതെ വന്ന് ചതവ് വന്നതോ ഇതൊക്കെ ഉള്ളൂ. ഇതൊക്കെ ഇതിനകത്ത് പൊക്കോളും. ഇതിപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2 ആഴ്ച പറിച്ച് തുടങ്ങിയിട്ട്.
ഓക്കെ.
അപ്പോൾ വലിപ്പമുള്ള ആദ്യം വരുന്നതാണ് തലക്കായി വരുന്നതാണ് വലിപ്പം കൂടുതലുള്ളത്. വലിപ്പമുള്ളത് കുറഞ്ഞു കുറഞ്ഞു തുടങ്ങി.
ഈ വലിപ്പം 12 എണ്ണം 1 കിലോ.
12 എണ്ണം 1 കിലോ.
അതാണ് ഒരു ആവറേജ് സ്റ്റാൻഡേർഡ് കണക്ക്. അത് ഈ വലിപ്പമുള്ളത് കിട്ടും.
ഓക്കെ. ഇതെന്ത് വെറൈറ്റിയാണെന്ന് നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്തിട്ടുണ്ടോ അതോ അങ്ങനെയല്ല?
ഇല്ല.
വലിപ്പം കുറഞ്ഞതിന് മാർക്കറ്റിൽ പ്രശ്നമുണ്ടോ?
ഇല്ല, നമുക്ക് ഓടെ പൊക്കോളും, ഒന്നിച്ച് പൊക്കോളും.
ഇല്ല, നമുക്ക് എല്ലാം കൂടെ ഒന്നിച്ച് പോകും. എല്ലാം ഒരേ ടൈപ്പ് മരങ്ങളാണോ?
നല്ല ഒറ്റ ടൈപ്പാണ്. Ambalavayal മരം 2 പ്രാവശ്യമായിട്ട് ഞാൻ കൊണ്ടുവന്നു.
ഓക്കെ
ഒരു പ്രാവശ്യം 250 എണ്ണം കൊണ്ടുവന്നു. അവർ 50 എണ്ണത്തിൽ കൂടുതൽ കൊടുക്കില്ലായിരുന്നു.
ഓക്കെ.
അത് പിന്നെ നമുക്ക് പറ്റിയ അബദ്ധം അതൊക്കെ പറഞ്ഞ് അവർ 250 എണ്ണം. ബാക്കി വലിയ പരിചരണം ഞാൻ പറഞ്ഞില്ല, വേനൽക്ക് നനയ്ക്കണം, കൂടി വന്ന 8 ഓ 10 നന. റബ്ബറൊന്നും ഇതിൻ്റെ ഇടയിലൊക്കെ വരില്ല.
ഒരു മരത്തിന് എന്ത് ഈൽഡ് കിട്ടും?
അത് നമുക്കൊരു മരം വലുപ്പമായത് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 50 കിലോ ആവറേജ് കിട്ടും. 100 രൂപ വെച്ചാണെങ്കിലും
ഇത് പ്രായം കൂടുന്തോറും ഇതിൻ്റെ കൂടിക്കൊണ്ടിരിക്കും.
ഈൽഡ് കൂടി കൂടി വരും. 25 വർഷം തന്നെയെങ്കിലും ആവണം ഒരു സ്റ്റഡി ഇൻകത്തിലേക്ക് എത്താനായിട്ട്.
സ്റ്റഡിയാണ്. ഇനിഷ്യൽ ഒരു 5 വർഷം, 7 to 10 years.
7 to 10 years.
Okay.
കഴിഞ്ഞ വർഷം കുറവായിരുന്നു. കഴിഞ്ഞ മുമ്പത്തെ വർഷം ഒരു 35 ടൺ. അതാണ് ടോപ്പ് വന്നേക്കണത്. പിന്നെ ഇപ്പോൾ ഈ 2 വർഷത്തെ ചൂട് ഇതിന് ശരിക്കും ബാധിച്ചിട്ടുണ്ട്.
കാലാവസ്ഥ പ്രത്യേക.
കാലാവസ്ഥ ഭയങ്കരമായിട്ട് ബാധിച്ചു. നമുക്ക് ഉണ്ടാവണ സാധനം ഉണ്ടാവുന്നുണ്ട്, നമുക്ക് പൊഴിഞ്ഞു പോകുന്നു കണ്ടമാനം. എത്ര നനച്ചിട്ടും ചൂട് വിസ്റ്റാൻഡ് ചെയ്യാനുള്ള. Kothamangalam ത്ത് നിന്ന് തട്ടേക്കാട് പാലമറ്റം പോകുന്ന റൂട്ട്, തട്ടേക്കാട് ബേർഡ് സാങ്ച്വറി റൂട്ടിൽ 8 കിലോമീറ്റർ ചെല്ലുമ്പോൾ IOCയുടെ ഒരു പെട്രോൾ പമ്പുണ്ട്. പെട്രോൾ പമ്പിനോട് ചേർന്ന് റൈറ്റ് സൈഡിലേക്ക് ഒരു കോൺക്രീറ്റ് ഇട്ട വഴി നേരെ കാണുന്ന വീട്.